Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
Thumpamon എൻ എസ് കെ ഇൻറർനാഷണൽ സ്കൂളിൽ വിദ്യാർത്ഥികളുടെ വിവിധ മേഖലകളിലെ കഴിവ് വളർത്തുന്നതിനായുള്ള പ്രതിഭയോടൊപ്പം ഒരു ദിനം എന്ന നൂതന പരിപാടിയായ പ്രൊഡിജി പരമ്പരയ്ക്ക് ശനിയാഴ്ച തുടക്കമാകും. ഇന്ത്യയുടെ എയ്റോനോട്ടിക്കൽ സിസ്റ്റത്തിന്റെ മുൻ ഡയറക്ടറും റൂറൽ ഇസ്ലാം സെന്റർ ഫോർ ഹയർ എഡ്യൂക്കേഷന്റെ വൈസ് ചാൻസലറുമായ ശാസ്ത്രജ്ഞ ഡോക്ടർ ടെസി തോമസിനോടൊപ്പം കുട്ടികൾക്ക് സംവദിക്കാനുള്ള അവസരമാണ് സ്കൂൾ ഒരുക്കുന്നതെന്ന് സ്കൂൾ അധികൃതർ പന്തളത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശാസ്ത്ര, സാങ്കേതിക, സാഹിത്യ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളുമായി വിദ്യാർത്ഥികൾക്ക് നേരിട്ട് സംവദിക്കാനും അവരിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകളെ കണ്ടെത്തുവാനുമുള്ള അവസരമൊരുക്കുകയാണ് പ്രോഡിജി സീരീസിലൂടെ ലക്ഷ്യമിടുന്നത്. കുട്ടികൾക്ക് വിദേശ ഭാഷകൾ സ്വായത്തമാക്കാനുള്ള ട്രെയിനിംഗ് പരിപാടികൾ പുറത്തുനിന്നുള്ള കുട്ടികൾക്ക് കൂടി പങ്കെടുക്കത്തക്ക വിധത്തിൽ വരുന്ന മാസങ്ങളിൽ ആരംഭിക്കുമെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. ജർമ്മൻ ഭാഷ പഠിക്കുന്നതിനുള്ള അവസരമാണ് ആദ്യം ഒരുക്കുക. തുടർന്ന് വിവിധ ഭാഷാ പഠനത്തിനുള്ള അവസരങ്ങൾ ഒരുക്കും. വിദ്യാർത്ഥികളുടെ മികവുയർത്തുന്നതിനായി പൊതുജന പങ്കാളിത്തത്തോടെ ഈ വർഷം വിവിധ പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. സ്റ്റാർട്ടപ്പ് സംരംഭം, വിദേശ ഭാഷാ പരിചയം, കലിഗ്രഫി, വ്യവസായം തുടങ്ങിയ വിഷയങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ക്ലാസുകൾ സ്കൂളിൽ സംഘടിപ്പിക്കും. കുട്ടികൾക്ക് അക്കാദമിക് മാർക്കുകൾ ലഭിക്കുന്നതിലുപരി അവരുടെ ടെക്നിക്കൽ കഴിവുകൾ ഉയർത്തുന്നതിനും അഭിമുഖത്തിന് ധൈര്യം ലഭിക്കുന്നതിനും ഉദ്യോഗാർത്ഥികളായി തീരുന്ന ഘട്ടത്തിൽ സ്വന്തം കഴിവുകളിൽ ആത്മവിശ്വാസം വർദ്ധിച്ച് അവരവരുടെ വേതനപരിധി നിശ്ചയിക്കത്തക്ക വിധത്തിൽ രൂപപ്പെടുത്തുന്നതിനുമുള്ള ഫിനിഷിംഗ് സ്കൂളിൽ തന്നെ തുടക്കമിടുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ശനിയാഴ്ച പകൽ പത്ത് മുപ്പതിന് സംവാദ പരിപാടി ഡോക്ടർ ടെസി തോമസ് ഉദ്ഘാടനം ചെയ്യും. പതിനൊന്ന് മുതൽ രണ്ട് വരെ സംവാദ പരിപാടി നടക്കും. ആശാ സൂസൻ മോഡറേറ്ററാകും. School chairman N Surendrakumar doctor Tessy തോമസിനെ ആദരിക്കും. School director R Karthikeyan Pillai, school adviser C P Jayasankar, school principal Smitha Nediyaparambath തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Pandalam.
Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.